നവീകരണത്തിന്റെ ഭാഗമായി മൂന്ന് മാസം മുമ്പ് പൊളിച്ച് ആദ്യഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കിയ അലനല്ലൂർ കൂമഞ്ചിറ റോഡിലെ പൊടിശല്യം കാരണം നാട്ടുകാരും വിദ്യാർത്ഥികളും വലഞ്ഞു. ചെറിയ വാഹനങ്ങൾ പോകുമ്പോൾ പോലും കണ്ണു കാണാൻ കഴിയാത്ത രീതിയിലാണ് പൊടി ഉയരുന്നത്. കല്ലുകൾ തെറിക്കുന്നതും പതിവാണ്. വലിയ കല്ലുകളിട്ട് റോഡ് പൂർണ്ണമായും തങ്ങൾ അടച്ചിടുമെന്ന് അധികൃതർക്ക് നാട്ടുകാരുടെ മുന്നറിയിപ്പ്.
രണ്ട് ലോഡ് കല്ല് കൊണ്ടുവന്നിട്ടാണ് വണ്ടി, ഒരു വണ്ടി ഓടണ്ട.
ഓട ആൾക്കാരിപ്പോ അങ്ങനെ പറയണത്.
അത് ഇനി വണ്ടി ഞങ്ങളത് ചെയ്യാണ്.
പക്ഷെ നമുക്ക് അതിനോട് താല്പര്യമില്ല. പക്ഷെ എന്താ അറിയോ, ഈ ആൾക്കാർ കൂടി സംഘടിച്ചാലേ സംഗതി.
ആ അല്ല, ഞങ്ങൾ ഇനി രണ്ട് അല്ലെങ്കിൽ മെമ്പർ എത്തിക്കോ, അല്ലെങ്കിൽ പിന്നെ എം എൽ എ ഇതിൽ പങ്കില്ലാന്ന് വിട്ടു പറഞ്ഞു.
അൽ ആ ഇല്ല, ഇന്നലെ ഞാൻ ചോദിച്ചപ്പോഴേ, ഞാൻ ഇന്നലെ സെക്രട്ടറി നേരിട്ട് കണ്ടു.
ആ ഞങ്ങളിത് ഏതായാലും രണ്ട് ലോഡ് കല്ല് പണി എവിടെ കൊണ്ടുപോയിട്ട് ഒരു വണ്ടി ഇനി ഓടുന്ന സ്കൂളിൽ മെത്താണ് കൊണ്ടിട്ട്
അപ്പൊ ഇന്നിപ്പോ രാവിലെ എൻ്റെ അടുത്ത് കുഞ്ഞാണി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിൽ രാഷ്ട്രീയം വേണ്ട, ഒന്നും വേണ്ട, എല്ലാവർക്കും ഉള്ള ഒരു ഇതാണ്.
ആ അത് ഞങ്ങൾ തീരുമാനിച്ചു കൂടത് എന്തേലും ഒരു കാര്യം ഞങ്ങളിതിൽ
ഏട്ടനെ ഇവിടെ അങ്ങോട്ട് മാറ്റി അറിയണക്കെ പൊടി
ഈ കേട്ട അമർഷത്തിന് കാരണം അധികൃതരുടെ ദീർഘവീക്ഷണമില്ലാത്ത പ്രവൃത്തികളാണ്. അലനല്ലൂർ കൂമഞ്ചിറ റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി അലനല്ലൂർ ചന്തപ്പടി മുതൽ കൂമഞ്ചിറ വരെ പൂർണ്ണമായും പൊളിച്ചിട്ടു. അതിനുശേഷം ബിറ്റുമിൻ മിശ്രിതം വിരിച്ച് നിലമൊരുക്കി. എന്നാൽ മഴ കാരണം പ്രവൃത്തി പിന്നീട് നടന്നില്ല. എങ്കിലും മഴ പെയ്യുമ്പോൾ വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ വെയിൽ തുടർച്ചയായി തെളിഞ്ഞതോടെ റോഡിലൂടെയുള്ള യാത്ര മാത്രമല്ല, സമീപവാസികളും ദുരിതത്തിലായി. വാഹനങ്ങൾ പോകുമ്പോൾ വീടിനകത്തും പുറത്തും ഒരുപോലെ പൊടിശല്യമാണ്. ആളുകളുടെ ദേഹത്തേക്കും വീടുകളിലേക്കും കല്ലുകൾ തെറിക്കുന്നുമുണ്ട്. ഈ രണ്ട് കിലോമീറ്റർ ഭാഗത്ത് ഇപ്പോൾ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയായി. പൊടിശല്യം കാരണം ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ആളുകളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ് ഇവർ. അരമണിക്കൂർ ഇടവേളകളിൽ റോഡ് നനയ്ക്കേണ്ട സാഹചര്യമാണെന്ന് ബിജു മേനോൻ ശ്രീചിത്ര പറഞ്ഞു.
സ്ട്രോക്ക് ആയിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഇപ്പം ഏകദേശം ഒന്നും പിച്ച വെച്ച് നടക്കണ പോലെ നടത്തിക്കുകയാണ് ഞങ്ങൾ. പക്ഷെ മുറ്റത്ത് കൂടെ നടത്താൻ പറ്റില്ല, പൊടി ശല്യം കാരണം അത് ആകെ ഇതായിട്ട് നിന്നിട്ട് അപ്പുറത്തേക്ക് മാറ്റി. മിനിയാന്ന് മുതൽക്ക് അങ്ങോട്ടാക്കിയിരിക്കുക പെങ്ങന്മാരെ വീട്ടിലേക്ക്. ഏ ഇവിടെ ഒരാളിപ്പോൾ കയറണില്ല. വീടിലെ ആ കാറൊക്കെ ഒന്ന് നോക്കി നോക്കി നിങ്ങൾ. ഇപ്പം ഞാൻ പറയുന്നല്ല, കാറ് ആ കാറൊക്കെ ആകെ പൊടി. ഇപ്പം നാൾ കഴുകി കൊണ്ടു വെച്ചതാണ്. ഇവിടെ ഒരു സാധനം കൊടുക്കാൻ പറ്റില്ല, ഒക്കെ പൊടിയാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല ഇവിടെ സ്കൂളിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചെന്ന് നോക്കി, ഒരു ചായപ്പീടിയിലേക്ക് ഒരാൾ കയറുന്നില്ല അപ്പോൾ അവിടെ പൊടികാരനേ. ഏ അപ്പം ഇതിങ്ങനെ ഞാൻ അരേശ മണിക്കൂർ കൂടുമ്പോഴാണ് ഇത് നനയ്ക്കണത്. ഈ നനയ്ക്കൽ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഏ ഞാൻ ഇപ്പം നിങ്ങൾ നിങ്ങൾ ഞാൻ നനയ്ക്കണ കണ്ടിട്ടല്ലേ നിങ്ങളത്? ഞാൻ എന്താ വിചാരിച്ചത്, ഞങ്ങൾ ഫോണിൽ സംസാരിക്കാന്നാണ് വിചാരിച്ച് അവിടെ നിന്ന് നോക്കണ സമയത്ത്. ഇത് എനിക്ക് അരമണിക്കൂർ, ഇതിപ്പോൾ സ്ഥിരം പണി എത്രയോ വട്ടം പേര് കാണുന്നതാണ്, ഇത് കൂടെ പോണവരെന്നെ കാണുന്നതാണ്. വണ്ടികളാണെന്ന് വെച്ചാൽ നല്ല സ്പീഡിൽ ഇങ്ങനത്തെ ഒരു വണ്ടിയുടെ പിന്നിൽ നമുക്കൊരു നടന്നു പോകാനോ ഒരു സ്കൂട്ടറിൽ പോകാനോ പറ്റില്ല. പറഞ്ഞു മനസ്സിലായോ?
അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. വാഹനം ഉപയോഗിച്ച് പേരിന് മാത്രം നനച്ചു പോകും. അതുകൊണ്ട് കാര്യമാകുന്നില്ലെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഭക്ഷണത്തിലും വെള്ളത്തിലും പൊടി, വസ്ത്രം ധരിച്ചാൽ ദേഹം ആസകലം ചൊറിച്ചിൽ. റോഡ് പണി ഇനിയും നടത്താനുദ്ദേശമില്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്യേണ്ടി വരുമെന്ന് ഹംസപ്പ മേലേക്കാലത്തിൽ പറഞ്ഞു.
എല്ലാ കുട്ടികളും എല്ലാ വീട്ടുകാരും എല്ലാ രോഗികളും അവസ്ഥയാണ്. എന്ത് ആ നാളെ മറ്റന്നാളെ രണ്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ രണ്ട് ലോഡ് കല്ല് പടി എവിടെയെങ്കിലും കൊണ്ട് തട്ടും. അത് ഹൈസ്കൂളിൽ പിന്നെ മാഷോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
മാഷോട് പറയും, ഇങ്ങനെ രണ്ട് ലോഡ് കല്ല് റോട്ടുമ്മ കൊണ്ട് ഇടുകയാണ്, അതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ ചോദിച്ചു. അത് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ.
നിലവിലുണ്ടായിരുന്ന റോഡിന് വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. ദീർഘവീക്ഷണമില്ലാതെ ധൃതിയിൽ റോഡ് പൊളിച്ചതാണ് ഈ ദുരിതത്തിന് കാരണം. സാങ്കേതിക വിഷയങ്ങൾ പറഞ്ഞ് പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോയാൽ റോഡ് പണി എന്ന് പൂർത്തിയാകുമെന്നാണ് സാമൂഹ്യ പ്രവർത്തകനായ അബ്ബാസ് കളത്തിൽ ചോദിക്കുന്നത്.
ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നത് സാങ്കേതികം പറഞ്ഞിട്ട് മഴയാണ്, പിന്നെ മറ്റു കാരണങ്ങൾ പറഞ്ഞ് വെയിലറിക്കുമ്പോൾ അവർ പിന്നെ ചെയ്യാന്ന് പറയുമ്പോഴേക്കിനും അവർ ഒരുങ്ങുമ്പോഴേക്കിനും മഴ പെയ്യുന്നു. ഇതിൽ വേറെ മറ്റൊരു പ്രശ്നമല്ല, ഇവിടെ വേറെ യാതൊരു കക്ഷി രാഷ്ട്രീയം ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ദിനംപ്രതി ഈ സ്കൂളിലെ കുട്ടികൾ ഈ പൊടിയും തിന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതിന് ഈ അധികൃതർ കണ്ണു തുറന്നേ പറ്റൂ. ഇത് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം. ഞങ്ങൾ ഇത്രയും സം- ശ്രമിച്ചു. ഇവർ മഴ പോട്ടെ എന്ന് പറഞ്ഞ് മഴ ഈ കാലത്ത് ഇവിടെ തീരൂല, വേനൽക്കാലത്ത് മഴ പെയ്യും. ആ അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ ബൈക്ക് ഓടിച്ചും പോകണം കാർ ഓടിച്ചും ഇതിൽ പോകുന്നത്. ഡെയിലി ഇപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം യാ- ചെയ്യുന്ന യാത്ര ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് alanalloor വരാണ്ട് മറ്റു മാർഗ്ഗമില്ല മാർഗ്ഗമില്ല ജീവിക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ഈ അധികൃതർ കണ്ണു തുറന്ന് ഈ കാര്യത്തിന് വളരെ അധികം ശ്രദ്ധ ചെലുത്തി എന്തെങ്കിലും അവരെ വിവേചനാധികാരം ഉപയോഗിച്ചെങ്കിലും ചെയ്തു തരണം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ സംസ്ഥാന ബജറ്റിൽ ഒന്നര കോടി രൂപ ചെലവിലാണ് അലനല്ലൂർ കൂമഞ്ചിറ പെരുമ്പടാരി കമ്പനിപ്പടി റോഡ് നവീകരിക്കുന്നത്. News bureau, Karinkallathani.
Alanallur service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.